വിശപ്പിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ കേരളം അറിയാതെ ഓർത്തു പോകുന്ന ഒരാളുണ്ടായിരുന്നു തൃശ്ശൂർ ജില്ലയിൽ, റപ്പായി എന്നൊരു സാധു മനുഷ്യൻ. ഭക്ഷണരീതി കൊണ്ടും ജീവിതശൈലി കൊണ്ടും സമൂഹം ഏറെ ചർച്ച ചെയ്യുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു റപ്പായി. സാധാരണ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ഭക്ഷണം കഴിച്ചിരുന്ന അദ്ദേഹത്തിന് അങ്ങനെയാണ് തീറ്റ റപ്പായി എന്ന പേര് വീണത്. സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അളവിലായിരുന്നു അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത്. തൃശൂർ കിഴക്കുംപാട്ടുകരയിലെ പൈനാടൻ വീട്ടിൽ കുര്യാപ്പന്റെയും തണ്ടമ്മയുടെയും 7 മക്കളിൽ മൂത്തവനായി ജനിച്ച റപ്പായി 9ാം ക്ലാസ്സിൽ പഠനം നിർത്തി ഓട്ട് കമ്പനികളിലും ഹോട്ടലുകളിലുമായി ജോലി നോക്കി. ഹോട്ടലുകളിൽ നിന്ന് ലഭിച്ച ഭക്ഷണമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമാർഗം. യൗവനാരംഭത്തിൽ തന്നെ ഇദ്ദേഹം തീറ്റ മത്സരങ്ങളിൽ തന്റെ കഴിവ് തെളിയിച്ചു തുടങ്ങി. കേരളത്തിനകത്തും പുറത്തും നടന്ന നിരവധി തീറ്റ മത്സരങ്ങളിൽ വിജയിച്ചതോടെയാണ് പി.കെ. റപ്പായി തീറ്റ റപ്പായി എന്ന പേര് നേടിയെടുത്തത്. ഇദ്ദേഹം ശുദ്ധ സസ്യാഹാരിയായിരുന്നു. ഒരു സമയം ഏറ്റവും കൂടുതൽ ഇഡലി കഴിച്ചതിന്റെ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ് ഇന്നും റപ്പായിയുടെ പേരിലാണ്. 750 ഇഡലി, 25 കിലോ അപ്പം, 4 കുല വാഴപ്പഴം, 5 ബക്കറ്റ് പായസം എന്നിങ്ങനെ തീറ്റ മത്സരങ്ങളിൽ അദ്ദേഹം സൃഷ്ടിച്ച റെക്കോർഡുകൾക്ക് കണക്കില്ല. ഈ റെക്കോർഡുകളാണ് അദ്ദേഹത്തെ ലിംഗ ബുക്കിൽ ഇടം നേടിക്കൊടുത്തത്. കാക്കി ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് കയ്യിലൊരു കാക്കി സഞ്ചിയുമായി തൃശൂർ നഗരത്തിലൂടെ നടന്നു പോയിരുന്ന ഈ വലിയ മനുഷ്യൻ പോലീസുകാരുമായി ഉൾപ്പെടെ നാട്ടുകാരോടെല്ലാം നല്ല സൗഹൃദം പുലർത്തിയിരുന്നു. പോലീസുകാർക്ക് സമാനമായ കാക്കി യൂണിഫോം ആയിരുന്നു റപ്പായി സ്ഥിരമായി ധരിച്ചിരുന്നത്. വിരമിച്ച പോലീസ് സൂപ്രണ്ട് NI David നൽകിയ യൂണിഫോം ആയിരുന്നു ഇത്. NI ഡേവിഡിന്റെ സഹായിയായിരുന്നതിനാൽ സുഹൃത്തുക്കൾക്കിടയിൽ റപ്പായി ഷാഡോ പോലീസ് എന്ന പേരിലും അറിയപ്പെട്ടു. ഏകദേശം 140 കിലോഗ്രാം തൂക്കവും 5.75 അടി ഉയരവും 130 സെന്റിമീറ്റർ ചുറ്റളവുമുള്ള ശരീരപ്രകൃതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നില്ല. ഒരു വയർ കഴിയാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നായിരുന്നു ഇതിന് അദ്ദേഹം പറഞ്ഞിരുന്ന ന്യായം. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം ഇങ്ങനെയായിരുന്നു. രാവിലെ 75 ഇഡലി, ഉച്ചയ്ക്ക് കിട്ടുന്നത്ര ഭക്ഷണം, അത്താഴത്തിനും കിട്ടുന്നതെന്തും. ഇത്രയധികം കഴിക്കാനുള്ള കാരണവും പിന്നീട് കണ്ടെത്തി. മസ്തിഷ്കത്തിലെ ഹൈപ്പോതലാമസിലെ തകരാറ് മൂലമുണ്ടായ അമിത വിശപ്പായിരുന്നു ഇതിനു പിന്നിൽ. റപ്പായിയുടെ ഭക്ഷണത്തോടുള്ള ഈ അത്യാർത്തിയെ ഡോക്ടർമാർ പോളിഫാഗിയ അഥവാ ഹെപ്പർഫാഗിയ എന്നാണ് വിളിച്ചിരുന്നത്. വലിയ ശരീരമായിരുന്നുവെങ്കിലും നിഷ്കളങ്കമായ ചിരിയായി വരുന്ന റപ്പായെ ഹോട്ടലുകാരും ചായക്കടക്കാരും വിവാഹ പാർട്ടിക്കാരും ഇഷ്ടപ്പെട്ടിരുന്നു.
രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഏത് സ്ഥലത്തും അദ്ദേഹത്തിന് വാതിൽ തുറന്നു കിടന്നു. ഗിന്നസ് ബുക്കിൽ പോലും ഇടം നേടണമെന്ന് ആഗ്രഹിച്ചിരുന്ന റപ്പായിക്ക് രക്താതിമർദ്ദവും പ്രമേഹവും വർദ്ധിച്ചതോടെ തീറ്റ മത്സരങ്ങളിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. 2006 നവംബർ അവസാനം മുതൽ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം 2006 ഡിസംബർ 9-ന് അന്തരിച്ചു. അന്ത്യസമയത്ത് അദ്ദേഹത്തിന് ഏകദേശം 120 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. റപ്പായിയെ അടക്കം ചെയ്ത തൃശൂർ ലൂർദ് പള്ളിയിൽ അദ്ദേഹത്തിന്റെ വലിപ്പമനുസരിച്ച് പ്രത്യേകമായ ശവപ്പെട്ടിയും സാധാരണയിലും വലിയ കുഴിയും ഒരുക്കേണ്ടി വന്നു എന്നത് അദ്ദേഹത്തിന്റെ ജീവിതം പോലെ അന്ത്യവും വേറിട്ടതായിരുന്നു എന്നതിന്റെ തെളിവാണ്. മരണം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തൃശൂർ നഗരത്തിലെ പല ഹോട്ടലുകളിലും ഭക്ഷണത്തിന്റെയും വിശപ്പിന്റെയും പ്രതീകമായി റപ്പായിയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്.